നമസ്കാരം എല്ലാ I S L പ്രേമികൾക്കും ജി ടി എഫ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ വന്നിട്ടുള്ളത്. നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, അടുത്ത സീസണിന്റെ മുന്നോടിയായി KERALA BLASTERS F C അവരുടെ പുതിയ താരങ്ങളെ സൈൻ ചെയ്യാനുള്ള ഷോർട്ട് ലിസ്റ്റുകളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളുടെ പേരാണ് ഇപ്പോൾ നിലവിൽ പുറത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ബ്രണ്ടൻ ഹാമിലിനെ KERALA BLASTERS F C നോട്ടമിട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ നിലവിലെ മികച്ച ഒരു സെന്റർ ബാക്കാണ് ബ്രണ്ടൻ ഹാമിൽ എന്ന് പറയുന്നത്. മുപ്പത്തിയൊന്ന് വയസ്സുകാരനായിട്ടുള്ള ഓസ്ട്രേലിയൻ താരം നിലവിൽ ഒരു I S L cup ജേതാവും I S L shield ജേതാവും Durand cup ജേതാവ് കൂടെയാണ്. എന്തായാലും രണ്ട് കൊല്ലത്തോളം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കൂടെയുള്ള ബ്രണ്ടൻ ഹാമിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തായാലും മാർക്കോ ലെസ്കോവിച്ചിന് പറ്റിയൊരു പകരക്കാരൻ തന്നെയാണ് ബ്രണ്ടൻ ഹാമിൽ എന്ന് പറയുന്നത്. എന്നാൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബ്രണ്ടൻ ഹാമിലെ പേര് മാത്രമല്ല നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. നിലവിൽ പഞ്ചാബ് എഫ് സിയുടെ താരമായിട്ടുള്ള ഡിമിട്രിസിനെ സ്വന്തമാക്കാനും KERALA BLASTERS F C ശ്രമിക്കുന്നുണ്ട്. ഇദ്ദേഹവും മുപ്പത്തിയൊന്ന് വയസ്സുകാരനായിട്ടുള്ള ഒരു ഗ്രീക്ക് ഡിഫൻഡറാണ്. എന്തായാലും മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിട്ട് KERALA BLASTERS F C ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്ന താരങ്ങളിൽ ഇദ്ദേഹവും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇരു താരങ്ങളായിട്ടും KERALA BLASTERS F C ചർച്ചകൾ ആരംഭിച്ചു. ഇതിൽ ആരെങ്കിലും ഒരാൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. എന്തായാലും കാത്തിരുന്ന് കാണാം ഇവരിൽ ആരെങ്കിലും വരുമോ എന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യുക. മറ്റൊരു ദിവസമായി മറ്റൊരു അപ്ഡേറ്റുകൾ വരുന്നവരേക്കും എല്ലാവർക്കും stay tuned our channel. Thanks for watching.